വർഷയുടെയും താലിമാറ്റൽ ചടങ്ങൊക്കെ നല്ല രീതിയിലേക്ക് അവസാനിച്ചു. അവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ പലരും ശ്രമിച്ചെങ്കിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. സച്ചി അങ്ങനെയൊന്നും പ്രശ്നങ്ങൾക്ക് അങ്ങനെ ഇടപെടാനൊന്നും പോവാതെ സച്ചി പ്രശ്നം ഉണ്ടാക്കില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിൽ വന്നതുകൊണ്ട് അവനങ്ങനെ പ്രശ്നത്തിനൊന്നും പോയില്ല കേട്ടോ. പ്രശ്നം ഉണ്ടാക്കാൻ വന്നവരെയൊക്കെ അവൻ അങ്ങനെ നൈസായിട്ട് ഒഴിവാക്കി വിടുകയാണ് ചെയ്തത് കേട്ടോ. ഇവർ മധുസൂദനനും മഹിമയും പല പ്ലാനും പിന്നെയും കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അതൊന്നും വർക്കൗട്ടാവില്ല. ലാസ്റ്റാണ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവർ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. സച്ചിയുടെ വീട്ടുകാർ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി എല്ലാവരെയും കൂട്ടിയിട്ട് അമ്പലത്തിൽ പോയിട്ട് അങ്ങനെ തിരിച്ച് വീട്ടിൽ പോകാമെന്നുള്ളൊരു പ്ലാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാമ എന്ത് പറഞ്ഞു, പരിപാടി കഴിഞ്ഞു കേട്ടോ. ശ്രുതിയല്ല വർഷ ആഭരണങ്ങളൊക്കെ ഊരി പെട്ടിയിലാക്കി ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോകാന്നുള്ളൊരു പ്ലാനിൽ ആഭരണങ്ങളൊക്കെ പെട്ടെന്ന് അഴിച്ചു വെച്ചിട്ട് അവർ ഫ്രണ്ട്സും പിന്നെ ശ്രീകാന്തിനെയും കൂട്ടിയിട്ട് പുറത്തേക്ക് പോയിട്ട് ഇവരോട് പറയാതെ. അപ്പോൾ ഭാമ പറഞ്ഞു രേവതിയോട്, Revathy ചന്ദ്രമതി ഇങ്ങനെ അമ്പലത്തിലും കൂടി പോയിട്ട് നമുക്ക് പോവാമെന്ന് പറയുന്നുണ്ട്, നീ പോയിട്ട് ശ്രുതിനെ വർഷേനെ വിളിച്ചിട്ട് വരുമെന്ന് പറയും കേട്ടോ. അപ്പോൾ Revathy ആ ശരി പറഞ്ഞിട്ട് വർഷേനെ വിളിക്കാൻ പോകുമ്പോൾ വർഷയും റൂം തുറന്ന് വർഷയെ നോക്കുമ്പോൾ വർഷേനെ കാണാനില്ല കേട്ടോ. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോഴാണ് അവൾ രണ്ട് മാല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു തുളസി മാല ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു റോസ് പൂവിൻ്റെ സാധാ നമ്മളിടുന്നൊരു മാല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തുളസി മാലയിൽ ഇവളുടെ ഒരു ചെയിന് കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. ഇത് അവൾ ശ്രദ്ധിച്ചിട്ടില്ല. ഇത് കണ്ട Revathy എന്താ ചെയ്തത് വെച്ചാൽ Revathy ഇത് അഴിച്ചു മാറ്റാൻ നോക്കി. അഴിച്ചു മാറ്റാൻ നോക്കിയിട്ട് അഴിച്ചു മാറ്റി കഴിഞ്ഞിട്ട് ഇവൾ തിരിയുമ്പോഴാണ് ഇവളുടെ വർഷയുടെ അച്ഛൻ രേവതിയുടെ പുറകിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നീ എന്താ ചെയ്യുന്നത്, എൻ്റെ കുട്ടിയുടെ മാല മോഷ്ടിക്കാൻ വേണ്ടി കയറി വന്നതാണല്ലേ അറിയണം കേട്ടോ. അപ്പോൾ Revathy പറയുന്നത്, എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്, പിന്നെ ഞാൻ എങ്ങനെ പറയണം, ആരും ഇല്ലാന്ന് കണ്ടപ്പോൾ അവളുടെ മാല എടുക്കാൻ വന്നതായിരുന്നല്ലേ, നീ ഇത്രക്കാരിയാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല കേട്ടോ. ഇത്രയും ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും ഈ സ്വഭാവമൊന്നുമില്ല, നീ എന്താ ആരും കാണാതെ അത് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു അല്ലേ, ഇതിനാണ് വർഷേ വർഷേ പറഞ്ഞിട്ട് വർഷയുടെ പിന്നാലെ കൂടിയിരിക്കുന്നത്, നിനക്ക് എങ്ങനെ തോന്നി, അല്ലെങ്കിൽ പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടികളൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ, നല്ല കുടുംബ പാവപ്പെട്ട കുടുംബമാണെന്ന് വെച്ചിട്ട് നല്ല സ്വഭാവമാണ് നീ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, ഇത്രയ്ക്ക് ഒരു മോഷണ സ്വഭാവം ഉണ്ടാവുന്ന ആളാണെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ Revathy പറയുന്നത്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, മാലയിൽ അവളുടെ അല്ല തുളസി മാലയിൽ അവളുടെ മാല കുടുങ്ങി കിടന്നപ്പോൾ ഞാനത് എടുത്തുന്നേ ഉള്ളൂ, ഇനി വേറെ ആരെങ്കിലും വന്ന് കണ്ടിട്ട് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഓ പിന്നെ നിന്നേക്കാളും വലിയ കള്ളിയൊന്നും ഇവിടെ വേറെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇയാൾ നല്ല പറയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ Revathy കരയാൻ തുടങ്ങി. അപ്പോഴേക്കും ഇയാൾ മഹിമ മഹിമ പറഞ്ഞിട്ട് വർഷയുടെ അമ്മേനെ വിളിച്ചു വന്നിട്ട് വർഷയുടെ അമ്മയും ചന്ദ്രമതിയൊക്കെ കൂടി അവിടെ വർത്തമാനം പറഞ്ഞു കേട്ടോ. അപ്പോൾ മഹിമ വേഗം പോയി വന്നിട്ട് എന്താ ഏട്ടാ എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ, കണ്ടില്ലേ നമ്മുടെ മോളുടെ മാല മോഷ്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഇവള് എന്ന്, ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഇപ്പം അത് മോഷ്ടിച്ചിട്ട് പോയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മഹിമ അറിയുന്നുണ്ട്, എന്താ Revathy ഇത്, നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചിരുന്നത്. എൻ്റെ മോളുടെ മാല മോഷ്ടിക്കുകയും നീ നല്ലൊരു പെൺകുട്ടിയാണ് വിചാരിച്ചിരുന്നത്, ഇങ്ങനെ ഒരു സ്വഭാവം നിനക്കുണ്ടായിരുന്നോ? ചന്ദ്രമതി അപ്പോൾ അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായിട്ട് ചന്ദ്രമതി ഭാമയ്ക്ക് വരികയാണ് കേട്ടോ. അപ്പം ചന്ദ്രമതി വന്നപ്പോൾ മഹിമ അറിയുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങളുടെ മരുമകളുടെ സ്വഭാവം, അവൾ എൻ്റെ മോളുടെ മാല മോഷ്ടിച്ചിരിക്കുകയെന്ന് പറയാം കേട്ടോ. അപ്പോൾ ചന്ദ്രമതിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, പക്ഷെ രേവതിയുടെ കയ്യിൽ മാലയുണ്ട് കേട്ടോ. Revathy എന്നിട്ട് ചന്ദ്രമതിനെ കരഞ്ഞിട്ടാണ് നോക്കുന്നുണ്ട്. പക്ഷെ ചന്ദ്രമതിക്ക് വിശ്വാസമാവണില്ല കേട്ടോ. ചന്ദ്രമതി അവൾ അങ്ങനെ ചെയ്യില്ലെന്ന് ചന്ദ്രമതിക്ക് അറിയാമെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു എക്സ്പ്രഷനാണ് ചന്ദ്രമതിക്ക് വരിക കേട്ടോ. ചന്ദ്രമതി ഒന്നും പറയില്ല കേട്ടോ, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇവളാണെച്ചാൽ മാല അവിടെ ഇട്ടിട്ട് മാല മഹിമ മേടിക്കട്ടോ. മാല മഹിമ മേടിക്കുമ്പോൾ ഇവള് കരഞ്ഞിട്ട് ഓടി ചെന്നിട്ട് സച്ചിനെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ സച്ചി എന്താ എന്താ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും പറയാതെ അവൾ കരയുകയാണ് ചെയ്യുക. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ എന്താ കാര്യം പറയുന്നത്, ഇവള് കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിൻ്റെ അടുത്ത് രവീന്ദ്രനുണ്ട്, പിന്നെ കൂടെ അശോകനുണ്ട് കേട്ടോ, രവീന്ദ്രൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ ഇവർ പിന്നാലെ വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ നിങ്ങളുടെ മരുമകളുടെ തനി സ്വഭാവം കണ്ടില്ലേ, എൻ്റെ മോളുടെ മാല കട്ടെടുക്കാൻ നോക്കിയിരിക്കുകയാണോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയും, കട്ടെടുക്കുക, എൻ്റെ മരുമകൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയതായിരിക്കും, ഇവൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാണ്. അപ്പം മധുസൂദനൻ പറയുന്നുണ്ട് കേട്ടോ, നീ ഒന്നും പറയണ്ട, നിങ്ങളുടെയൊക്കെ സ്വഭാവം ഞങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു, പക്ഷേ ഇത്ര ആൾക്കാർ വരുമ്പോൾ ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ നിങ്ങളിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അല്ലെങ്കിൽ ഈ ഇങ്ങനത്തെ കൂട്ടരൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പക്ഷെ സച്ചി ഒന്നും പറയുന്നില്ല. സച്ചി പറഞ്ഞു, നിങ്ങൾ മതി മതി എന്ന് ആദ്യം സൗണ്ട് കൂട്ടി പറയുമ്പോൾ സച്ചി പിന്നെ ഒതുങ്ങൂട്ടോ. സച്ചി അല്ല, ആദ്യം കാര്യം എന്താണെന്ന് അറിയട്ടെ, എന്നിട്ട് പോരെ നിങ്ങളുടെ വിചാരണയൊക്കെ. Revathy കാര്യം എന്താ പറയും? Revathy കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ സച്ചി പറയും, കരയാതെ നീ കാര്യം പറയും. അല്ല, ഭാമ ശ്രുതിനെ വിളിച്ചിട്ട് വരാൻ ഭാമാൻറ്റി പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി ശ്രുതിനെ വിളിക്കാൻ പോയതാണ്. അപ്പോൾ ശ്രുതി അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ തുളസിമാലയിൽ വെള്ള ചെയിൻ കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്തതാണ്, എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന്ന് എടുത്തു മാറ്റിയതാണ്, അല്ലാണ്ട് ഞാൻ മോഷ്ടിച്ചതൊന്നല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇയാൾ പറയും, വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, അത് നീ എന്നെ കുരുക്കിയിട്ട് വെച്ചതാണെന്ന് ആര് കണ്ടില്ല, ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും കള്ളങ്ങൾ പറയാമല്ലോ, നീ എടുക്കണത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മഹിമയും പറയുന്നുണ്ട്, നീ പാവപ്പെട്ട കുടുംബത്തിലെ പെണ്ണല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളൊന്നും പറയാഞ്ഞത്, പിന്നെ നല്ല സ്വഭാവമായിരിക്കും, പാവപ്പെട്ട കുടുംബത്തിലാണെന്ന് വെച്ചാൽ നല്ല സ്വഭാവമാണെന്ന് ഇത്രയും കാലം വിചാരിച്ചിരുന്നത്, ഇപ്പം മനസ്സിലായി നിൻ്റെ സ്വഭാവം ഈ കണക്ക് തന്നെയാണ് എന്ന്. നിങ്ങൾ എന്താ ചന്ദ്രമതി കണ്ടതാണ്, ചന്ദ്രമതിയോട് ചോദിച്ചു നോക്കുമെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്രമതി ഒന്നും എന്താ പറയേണ്ടതെന്ന് അറിയാൻ ചന്ദ്രമതി പറഞ്ഞു, മാല രേവതിയുടെ കയ്യിൽ ഞാൻ കണ്ടതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, മാല രേവതിയുടെ കയ്യിൽ കണ്ടു വെച്ചിട്ട് Revathy എടുത്തതാണെന്നാണ് ചന്ദ്രമതി നീ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. ചന്ദ്രമതിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ മാറിയിട്ട് ശ്രുതി നിൽക്കുന്നുണ്ട്. ശ്രുതി എന്നിട്ട് മീരോട് പറയുന്നുണ്ട്, ഇതിപ്പോൾ നമ്മൾ വെച്ചതിനേക്കാളും വലിയ പ്ലാനാണല്ലോ നടക്കുന്നത്, വലിയ പ്രശ്നങ്ങളാണല്ലോ നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. രേവതിയാണെന്ന് വെച്ചാൽ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. വർഷയുടെ അച്ഛനും അമ്മയും പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ, ഞങ്ങളുടെ കുടുംബക്കാരുടെ മുന്നിൽ ഞങ്ങളുടെ മാനം പോയി, നിങ്ങളുടെ കൂടെ ഞങ്ങൾ സംബന്ധം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, മതി, ഇത്രയും പറഞ്ഞില്ലേ അത്ര മതി, നിങ്ങൾ എന്ത് വിചാരിച്ചിട്ട് എങ്ങനെയൊക്കെ പറയുന്നത്, എൻ്റെ മരുമകൾ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ചെയ്യില്ല, അവളങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, നിങ്ങളിനി ഞങ്ങളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് കരുതിക്കൂട്ടി ഉണ്ടാക്കിയതാണെന്ന് ഉണ്ടാക്കിയ പ്രശ്നമാണ് ഇങ്ങനെ. അവൾ നല്ല രീതിക്ക് നല്ലത് വിചാരിച്ചിട്ടാണ് ആ മാല അവിടെ നിന്ന് എടുത്തിട്ട് വന്നത്, അല്ലാതെ അവളതൊരിക്കലും മോഷ്ടിക്കില്ല, ഞങ്ങളുടെ മരുമകളെ ഞങ്ങൾക്കറിയാം, ഇനി നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അശോകനും പറയുന്നുണ്ട് കേട്ടോ, ഇല്ല കേട്ടോ, ഇല്ല സർ, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല, അവൾ അത്രയും തങ്കപ്പെട്ട സ്വഭാവമാണ് അവളുടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൻ തങ്കം മോഷ്ടിക്കാൻ വന്നത് എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, മതി, നിങ്ങൾ കുറേയല്ലോ പറയുന്നത്, അവളെങ്ങനെ, അവൾ ഞങ്ങളുടെ മരുമകളാണ്, അവളുടെ സ്വഭാവം ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും അറിയാം, അവൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം മധുസൂദനൻ പറയുന്നുണ്ട്, ഇവളെങ്ങനെ നിങ്ങളുടെ വീട്ടിൽ മരുമകളായി വന്ന കഥയെന്നൊക്കെ എനിക്കറിയാം, അവളുടെ വീട്ടുകാരെ പറ്റിയിട്ടും എനിക്കറിയാം, അവളുടെ സ്വഭാവം എനിക്കറിയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. മതി, ഇത്രയൊക്കെ ആയില്ലേ, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് സ്വർണം മോഷ്ടിക്കാൻ വരെ അവൾ തയ്യാറായില്ലേ, ഇതിലും കൂടുതലൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ടെന്നൊക്കെ പറയാൻ കേട്ടോ. ഇവളുടെ അനിയനും ഒരു കള്ളനല്ലേ, ഇവൻ്റെ ബൈക്ക് ആദ്യം മോഷ്ടിച്ചിട്ടതല്ലേ, അതിന് ശേഷമല്ലേ നിങ്ങളുടെ വീട്ടിലെ മരുമകളായി വന്നത്, ആ കഥയൊക്കെ ശ്രുതി വർഷ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതൊക്കെ തീർന്നു പോയ പ്രശ്നമാണ്, അതിന് മുന്നേ വേറൊരു കഥയൊക്കെ ഉണ്ട്, അതൊന്നും ഇപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്, അതിനെന്തിനാ രേവതിനെ ഇങ്ങനെ കുറ്റം പറയുന്നത്, Revathy എന്തായാലും അത് ചെയ്യില്ല, വേണമെങ്കിൽ ശ്രുതിയോട് ചോദിച്ചു നോക്ക്, അല്ല, വർഷയോട് ചോദിച്ചു നോക്കൂ, വർഷയ്ക്ക് നന്നായിട്ട് അറിയാം Revathy എങ്ങനെയുള്ള ആളാണെന്ന്, എന്തിനാണ് സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൾ എന്തായാലും അത് ചെയ്യില്ല, അങ്ങനെ കാണിച്ചാൽ അവൾക്ക് നേരത്തെ ആവാന്നില്ലേ, വർഷയുടെ സ്വർണം മുഴുവൻ വീട്ടിലല്ലേ ഉണ്ടായിരുന്നത്, അപ്പം എടുക്കാമായിരുന്നില്ലേ, അപ്പോൾ ഒന്നും ചെയ്യാത്തത് ഇപ്പോൾ അവൾ ചെയ്യുന്നതാണോ പറയുന്നത്. അപ്പോൾ മധുസൂദനൻ പറയുന്നുണ്ട്, ഓ അപ്പം എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോൾ നീയും നിൻ്റെ ഭാര്യയും കൂടി പ്ലാൻ ചെയ്തിട്ട് എൻ്റെ മോളുടെ സ്വർണം എടുത്തതെന്ന് ചോദിക്കുകയാണ് കേട്ടോ മധുസൂദനൻ. അപ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും ഒരു കാര്യം ഒരാളുടെ മേലെ പഴി ചാരുന്ന മുന്നേ അയാൾ ചെയ്തത് നേരെ കറക്റ്റാണോ അല്ലെങ്കിൽ അത് അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഒരാളെ കുറ്റം ചാർത്താൻ പാടുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ മധുസൂദനൻ പറയുന്നുണ്ട്, അങ്ങനെ തന്നെ കുറ്റം ചാർത്താൻ പറ്റുള്ളൂ, കുറ്റം അങ്ങനെ കുറച്ചും കൂടി വിശദീകരിച്ച് വിശദമായി ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അപ്പം മനസ്സിലാവും അതിൻ്റെ പിന്നിൽ നീയും ഉണ്ട് എന്ന്, നിനക്ക് വേണ്ടിയിട്ടാണ് അവൾ ചെയ്തതെന്ന്, ഭാര്യയും ഭർത്താവും കൂടി ചേർന്ന് ചെയ്ത പരിപാടിയെന്നും എല്ലാവർക്കും മനസ്സിലാവുന്നു, നീയും ഒരു കുടിയനാണ്, പൊറുക്കിയാണ്, ക്രിമിനലാണ്, ഗുണ്ടയാണ്, അങ്ങനെ നിനക്ക് പറ്റിയ ഭാര്യ തന്നെ നിനക്ക് കിട്ടിയത്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇവള് കൊണ്ടുവന്ന മോഷ്ടിച്ചു കൊണ്ടുവന്ന സാധനങ്ങൾ കൊണ്ടായിരിക്കും അല്ലേ? നിനക്ക് കുടിക്കാൻ അവൾ മോഷ്ടിച്ചു കൊണ്ടുവരികയാവൂലേ? അവൾ മോഷ്ടിച്ചു കൊണ്ടുവരുന്ന പൈസ കൊണ്ടായിരിക്കും നീ കുടിക്കുന്നത് അല്ലേ? നിനക്കൊരു പൂക്കടയില്ലേ, അതിൽ മാന്യമായി സമ്പാദിച്ച് ജീവിച്ചാൽ പോരെ, എന്തിനിങ്ങനെ മോഷ്ടിക്കണെന്നൊക്കെ പറയാണ്. അപ്പോൾ സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, മാന്യമായ രീതിയിൽ സംസാരിക്കണം, എന്തെങ്കിലും നിങ്ങൾക്ക് വായി തോന്നിയത് വിളിച്ച് പറയാനല്ല അറിയാം, പറയൂ, ഇനിയും പറയും, നിൻ്റെ ഭാര്യ മോഷ്ടിച്ചിട്ട് തന്നെയാണ് നിന്നെ തീറ്റിപ്പോറ്റുന്നത്. അവൾ മോഷ്ടിക്കുന്ന കുടുംബത്തിൽ തന്നെ വന്നത്, ആ സ്വഭാവം അവൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും കൂടി മോഷ്ടിച്ചിട്ട് തന്നെ ജീവിക്കുന്നത്. നീ എത്ര സൽഗുണൻ സമ്പന്നനല്ലോ, സൽസ്വഭാവിയൊന്നുമല്ലല്ലോ. അപ്പോൾ സച്ചി പറയുന്നത്, ആ ഞാൻ സൽസ്വഭാവിയൊന്നല്ല, പക്ഷെ എൻ്റെ ഭാര്യയെ പറ്റിയിട്ട് അങ്ങനെയൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല, ഞാൻ കേട്ട് നിൽക്കൂല. അവൾ Revathy ഒരിക്കലും അത് ചെയ്യില്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. Revathy ഒരിക്കലും അത് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ചെയ്യില്ല. ഇനി എൻ്റെ ഭാര്യയെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ, മധുസൂദനൻ പറയുന്നുണ്ട്, പറഞ്ഞാൽ നീ എന്താണ് ചെയ്യുക, നീ എന്താ ചെയ്യുക? നിൻ്റെ ഭാര്യ മോഷ്ടിക്കുന്നത് തന്നെ, നീയല്ല അവളെ പറ്റി, നിന്നെപ്പോലൊരു ക്രിമിനലല്ല ഇവളെ പറ്റി ന്യായീകരിച്ച് സംസാരിക്കേണ്ടത്. അവൾ സൽസ്വഭാവിയാണെന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ പറയട്ടെ, ആരും അത് പറയില്ല എന്ന് പറയും. അവൾ കള്ളത്തി തന്നെയാണ്, അവൾ മോഷ്ടിക്കുന്ന ആൾ തന്നെയാണ് പറയുന്നതും ദേഷ്യം വന്നിട്ട് സച്ചി അയാളുടെ കർണത്തേക്ക് ഒന്നാണ് കൊടുക്കൂട്ടോ. കൊടുത്തതിൽ നിർത്തുന്നത് ഈ സച്ചി അടിക്കുന്ന ആ സീനിലാണ് വർഷയും ശ്രീകാന്തും വരുന്നത്. വർഷയും ശ്രീകാന്തും വരുന്നത് കാണുന്നത് ഇവനെ അടിക്കണമെന്നാണ്. ഇവ അടിച്ച ഒരടിയിൽ നിർത്തില്ല, പിന്നെ അടിക്കണം, എല്ലാവരും കൂടി പിടിച്ചു മാറ്റാൻ കേട്ടോ. അപ്പോൾ വർഷയും വന്ന് പിടിച്ചു മാറ്റുന്നുണ്ട്. എന്താ കാണിക്കുന്നത്, വിടും മതി, എന്താ നിങ്ങൾ കാണിക്കുന്നത്, എത്ര ഇതിലാണ് നിങ്ങൾ എൻ്റെ അച്ഛനെ കയറി തല്ലിയത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രീകാന്തും പറയുന്നുണ്ട്, എന്താണ് നീ ഇത് കാണിക്കുന്നത്, എന്താ കാണിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീകാന്ത് പറയും, നീ എന്താ നിൻ്റെ അമ്മായിയച്ഛനോടുള്ള സ്നേഹമാണോ നീ, അതിങ്ങനെയല്ലടാ ചെയ്യേണ്ടത്, ഇത്ര നേരം അയാൾ എന്താ പറഞ്ഞതെന്ന് നീ ചോദിച്ചു നോക്ക്, എന്നിട്ട് മതി സ്നേഹം കാണിക്കലൊക്കെ. എന്തൊക്കെ ആയിക്കോട്ടെ, അയാൾ എന്ത് പറഞ്ഞാലും നിനക്ക് അയാളെ തല്ലാനൊക്കെ പാട് വയ്ക്കാൻ. എടാ മര്യാദ എന്ന് പറയുന്നത് ഒരാൾ ഇങ്ങോട്ട് കാണിക്കുന്ന സ്വഭാവം എല്ലാവരും അങ്ങോട്ടും തിരിച്ച് കാണിക്കുള്ളൂ. ഇത്ര നേരം അയാൾ സംസാരിച്ചത് അങ്ങനെയല്ല, ഇനി മേലെ എൻ്റെ ഭാര്യയെ പറ്റി എന്തെങ്കിലും പറഞ്ഞോ ഞാൻ കേട്ടിരിക്കില്ല. ഇത്ര നേരം ഞാൻ ഒന്നും മിണ്ടാതെ ഇരുന്നത്, ആരും ഒന്നും പറഞ്ഞിട്ട് ഞാൻ ഒന്നും മിണ്ടിയിട്ടില്ല, പക്ഷെ ഇതെനിക്ക് കേട്ട് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് Revathine പിടിച്ചിട്ട് അവൻ ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ എന്താ ഇതൊക്കെയെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിന് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. വർഷം എന്നിട്ട് ദേഷ്യം വന്നിട്ട് മാറിയിരിക്കുന്നുണ്ട്. വാസുദേവൻ മധുസൂദനൻ പറയുന്നുണ്ട്, കണ്ടില്ലേ ഇങ്ങനെ ഒരു ക്രിമിനൽ ജീവിക്കുന്നിടത്താണ് ഞാൻ എൻ്റെ മകളെ വിടേണ്ടത്. കല്യാണത്തിന് മുന്നേ അയാൾ എന്നെ തല്ലി, ഇപ്പോൾ കല്യാണത്തിന് ശേഷം ഇത്രയും കുടുംബക്കാരുടെ മുന്നിൽ വെച്ചിട്ട് അയാൾ എന്നെ തല്ലി. ഇനി നിനക്ക് അവിടെ പോയി താമസിക്കണോ? ഇതിനൊക്കെ മാത്രം ഞാൻ നിന്നോട് എന്താ ചെയ്തത് മോളെ, എന്തിനാ ഇയാളെ കൊണ്ട് എന്നെ ഇങ്ങനെ തല്ലിക്കണത് എന്നൊക്കെ ആൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷയ്ക്ക് എന്തോ പോലെ കേട്ടോ. അപ്പോൾ പ്രശ്നം ഒന്ന് ഇതായപ്പോൾ എല്ലാവരും പോയപ്പോൾ ശ്രീകാന്തിനോട് രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ വർഷേനെ വിളിക്ക്, നമുക്ക് പോവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷയോട് മഹിമ പറയുന്നുണ്ട് കേട്ടോ, ഇനി നിനക്ക് അവിടെ പോയി താമസിക്കണോ? ഞങ്ങൾ ഇത്രയും മാത്രം അപമാനിച്ച ആ വീട്ടിൽ നിനക്ക് പോയി താമസിക്കണമെങ്കിൽ നീ താമസിച്ചോ, പക്ഷെ നിനക്ക് പിന്നെ ഞങ്ങളുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷ ശ്രീകാന്ത് വിളിക്കുമ്പോൾ വർഷ പറയുന്നുണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് വർഷ ദേഷ്യം വന്ന് പോയിട്ട് റൂമിൽ പോയി വാതിലടയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ ഇവരൊക്കെ പോവും. അപ്പോൾ രവീന്ദ്രൻ പറയും, നീ വർഷേനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കൂട്ടിക്കൊണ്ട് വായോ, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് ഇവരാണ്, പ്രശ്നങ്ങൾ വഷളാക്കിയത് ഇവരാണ്, അല്ലാതെ സച്ചി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ പോകുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. ഇത് വരാൻ പോകുന്ന എപ്പിസോഡാണ്. അപ്പോൾ രേവതീനെ പരമാവധി അപമാനിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ അവർ അപമാനിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ തന്ത്രങ്ങൾ നടക്കുകയാണ്. വർഷയുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.